ദൃശ്യങ്ങളിലേക്ക്. സലാം ബി ഹൈദ്രോസ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. സലാം, എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ അവർക്ക്?
രേഷ്മ, ഇനി ഏഴ് ദിവസം മാത്രമേ <clears throat> ബാക്കിയുള്ളൂ വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ. ഈ മാസം പത്തൊൻപതിന് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സമരം സമരം ശക്തമായി കൊണ്ട് ഈ ഈ കാണുന്ന സെക്രട്ടറി മുന്നിൽ ഈ കാണുന്ന ഈ ഈ പെൺകുട്ടികൾ സമരവുമായി മുന്നോട്ട് പോകുന്നത്. നിര ഇതിനിടയിൽ നിരവധി സമര മുറകൾ അവർ സ്വീകരിച്ചു. ശൈലപ്രദക്ഷിണം, മുട്ട് ഉപ്പിൻ്റെ കല്ലുപ്പിൻ്റെ മുകളിൽ മുട്ടുതി എന്നുള്ള സമരം, അങ്ങനെ നിരവധി സമരമാർഗങ്ങൾ അവർ സ്വീകരിച്ചു. പക്ഷേ ഇതുവരെയും സർക്കാർ ഒരു ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ല. ഇനി ഇപ്പോഴാകട്ടെ ഈ റാങ്ക് ലിസ്റ്റ് കാലാവധി തീരാൻ ഇനി ഏഴ് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാദം, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഏതാണ്ട് അറുന്നൂറിലധികം ആ പേരെ സർക്കാർ നിയമിച്ചിരുന്നു. പക്ഷേ ഇവിടെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ആകെ ഇരുന്നൂറ്റി അൻപതിൽ ഈ നിയമനം ഒതുക്കിയിരിക്കുകയാണ്. സർക്കാർ ഒരു വശം സർക്കാർ പറയുന്നു പോലീസ് സേനയിൽ വനിതകളുടെ എണ്ണം കൂട്ടുമെന്ന് പറയുന്നു. പക്ഷേ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ഇനിയും ഒരാഴ്ച മാത്രം ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ഇപ്പോഴും സർക്കാർ ആവശ്യമായ നിയമനം നടത്തുന്ന നടത്തുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ നിരവധി സമരമാർഗങ്ങൾ നിങ്ങൾ സ്വീകരിച്ചു, പക്ഷേ സർക്കാർ ഇതുവരെയും ഒന്നും അനങ്ങാൻ കൂട്ടാക്കിയിട്ടില്ല. ഇനി എന്ത് ചെയ്യും? ഇനി ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ.
ഞങ്ങൾ മാക്സിമം ശ്രമിക്കും, അതേ ഞങ്ങളുടെ മുന്നിലൊരു വഴിയുള്ളൂ. അല്ലാതെ ആരെ കാണണം, ആരോട് ചോദിക്കണം, ഒന്നും തന്നെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അവസാനം വരെ പോരാടും. പത്തൊമ്പതാം തീയതി വരെ ഞങ്ങളിവിടെ ഉണ്ടാവും. അതേ മാത്രമേ ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നുള്ളൂ. കാരണം അത്രമാത്രം കഷ്ടപ്പെട്ട് ഇനി കഷ്ടപ്പെടുന്നതിൻ്റെ അതിനപ്പുറത്തേക്കില്ല. അങ്ങനെയാണ് ഓരോ കുട്ടികളും ഇവിടെ ഈ ലിസ്റ്റിൽ കയറി കൂടിയിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ച് ഇങ്ങനെ നിൽക്കാൻ സാധിക്കുന്നത് വളരെ വലിയൊരു അനീതിയാണ്. ഞങ്ങൾ വേറെ ഒന്നും ഞങ്ങൾ സർക്കാരിനെതിരെ പറയുകയോ വേറെ ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. ഞങ്ങളുടെ അവകാശമാണ് ആ ലിസ്റ്റ്. ആ ലിസ്റ്റിലുള്ള ആ ജോലി ഞങ്ങളുടെ അവകാശമാണ്. അത് ഞങ്ങൾ ചോദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.